അമേരിക്കയിലെ seaworld കാഴ്ചകൾ പകർത്തുന്നതിനാണ് ഇന്നത്തെ എൻ്റെ യാത്ര. ഓർലാൻഡോയിലാണ് seaworld. ആമകളും തെരണ്ടിയും ഡോൾഫിനുകളും ചേർന്ന ഒരു അത്യപൂർവ ലോകമാണ് seaworld. എത്ര കണ്ടാലും മതിവരാത്ത ആ അത്ഭുത ലോകത്തിലേക്ക്, സീ വേൾഡിലേക്ക് ഞാൻ ഫ്ലോറിഡയിൽ നിന്നുമാണ് യാത്ര തുടങ്ങിയത്. പച്ചപ്പാർന്ന നിരന്ന റോഡുകളും തെളിഞ്ഞ ആകാശവും എൻ്റെ യാത്രയ്ക്ക് ശുഭാശംസകൾ നേരുന്നത് പോലെ തോന്നി. റോഡും അതിന് സമാന്തരമായ ഫ്ലൈ ഓവറുകളും കടന്ന് എൻ്റെ ബസ് യാത്ര തുടങ്ങി. നിരത്തിൽ വാഹനങ്ങൾ തീരെ കുറവായിരുന്നു. സർക്കാർ മന്ദിരത്തിന് മുകളിൽ അമേരിക്കൻ പതാക കാറ്റിൽ പറന്ന് കളിക്കുന്നുണ്ട്. സമീപത്ത് തന്നെയാണ് എയർപോർട്ട്. അമേരിക്കയിൽ കുടിയേറിപ്പാർത്ത ഇന്ത്യൻ വംശജനാണ് എൻ്റെ ബസ്സിലെ ഡ്രൈവർ. ഇന്ത്യക്കാരായിട്ടുള്ള ബസ്സിലെ യാത്രക്കാരോട് ഇന്ത്യ ഒരു ഗ്രേറ്റ് കൺട്രിയാണെന്നും ഒഴിവുവേളകളിൽ ഇന്ത്യയെക്കുറിച്ച് അദ്ദേഹം കൂടുതൽ പഠിക്കുകയാണെന്നും പറഞ്ഞു. അത് കേട്ടപ്പോൾ ഇന്ത്യയിൽ സ്ഥിരമായി താമസിക്കാൻ അവസരം കിട്ടിയ ഇന്ത്യൻ പൗരനായ ഞാൻ ഒരു ഭാഗ്യവാനാണെന്ന് തന്നെ എനിക്ക് തോന്നി. ഒറ്റ നോട്ടത്തിൽ പ്രായവും പക്വതയും തോന്നിക്കുന്ന അനുഭവസ്ഥൻ ഇന്ത്യയെക്കുറിച്ച് പറഞ്ഞ ആ വാക്കുകൾ ഈ യാത്രയിലെ എൻ്റെ ഒരു നേട്ടമായി തന്നെ എനിക്ക് അനുഭവപ്പെട്ടു. ഫ്ലോറിഡയിൽ നിന്നുമാണ് ഇന്നത്തെ എൻ്റെ യാത്രയ്ക്ക് തുടക്കം. ഇവിടെ നിന്നും നേരെ ഒർലാൻഡോയിലെത്തണം. അവിടെയാണ് എനിക്കിന്ന് കാണാനുള്ള seaworld. കടൽ ജീവികളെ അതിൻ്റെ തനത് ആവാസ വ്യവസ്ഥയിൽ പാർപ്പിച്ചിരിക്കുന്ന അമേരിക്കയിലെ ഏറ്റവും വലിയ സുവോളജിക്കൽ പാർക്കാണ് ഒർലാൻഡോ seaworld. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ഇതൊരു അഡ്വഞ്ചർ തീം പാർക്ക് കൂടിയാണ്. പ്രതിവർഷം ലക്ഷക്കണക്കിന് സന്ദർശകരാണ് സീ വേൾഡിലെത്തി മടങ്ങുന്നത്. രണ്ടായിരത്തി പത്തിൽ മാത്രം അഞ്ച് ദശാംശം ഒന്ന് ദശലക്ഷം സന്ദർശകർ സീ വേൾഡിലെത്തിയതായി കണക്കുകൾ കാണിക്കുന്നു. എൻ്റെ വാഹനം സീ വേൾഡിൻ്റെ പ്രധാന കവാടത്തിലെത്തി. സന്ദർശകർ വന്ന വാഹനങ്ങൾ നിരനിരയായി പാർക്ക് ചെയ്തിരിക്കുന്നുണ്ട്.
സീ വേൾഡിന്റെ പുറം മോടി പരമാവധി മനോഹരമാക്കാൻ അധികൃതർ ശ്രമിച്ചിട്ടുണ്ട്. ആദ്യ കാഴ്ചയിൽ തന്നെ വന്നിറങ്ങുന്ന ഏതൊരാളും മനം മയങ്ങി നിൽക്കാൻ പോന്ന തരത്തിലാണ് ഓരോ മുക്കും മൂലയും ക്രമീകരിച്ചിരിക്കുന്നത്. ലാൻഡ്സ്കേപ്പിംഗാണ് പാർക്കിനെ ആകർഷണീയമാക്കുന്നത്. ജലപ്പരപ്പിന് മധ്യത്തായി നിർമ്മിച്ച ലൈറ്റ് ഹൗസും പൂച്ചട്ടികളിൽ വിരിഞ്ഞു നിൽക്കുന്ന ബഹുവർണ്ണ പൂക്കളും ഓളപ്പരപ്പിന് മുകളിൽ തുള്ളിക്കളിക്കുന്ന ഓടങ്ങളും സന്ദർശകരെ വല്ലാതെ ആകർഷിക്കുന്നുണ്ട്. കെട്ടുവള്ളങ്ങളെയും പായ്ക്കപ്പലുകളെയും അനുസ്മരിപ്പിക്കുന്ന ചെറിയ വള്ളങ്ങൾ ഓളപ്പരപ്പിൽ അവിടവിടെയായി കിടക്കുന്നുണ്ട്. ഡോൾഫിനുകളുടെ വേഷം ധരിച്ച ചിലർ സഞ്ചാരികളെ സ്വാഗതം ചെയ്യാനായി അവിടവിടെ നിൽക്കുന്നുമുണ്ട്. സഞ്ചാരികളോടൊപ്പമുള്ള കുട്ടികൾ ഡോൾഫിൻ പാവയ്ക്ക് ടാറ്റ കാണിക്കുന്നുമുണ്ട്. ചുവരുകളിലും ഡോൾഫിന്റെ രൂപങ്ങൾ വാർത്തുവച്ചിട്ടുണ്ട്. സന്ദർശകർ കൂട്ടം കൂട്ടമായി എത്തിത്തുടങ്ങി. മനുഷ്യനും പ്രത്യേകിച്ച് ഡോൾഫിനും തെരണ്ടിയും ഒത്തുചേർന്നുള്ള കളികളാണ് സീ വേൾഡിന്റെ പ്രത്യേകത. ഞാൻ സീ വേൾഡിന്റെ പരിസര കാഴ്ചകൾ നോക്കിക്കണ്ടു. സീ വേൾഡിന്റെ ഓരോ ഭാഗത്തും ഏതെല്ലാം കാര്യങ്ങളുണ്ട് എന്ന് വ്യക്തമാക്കുന്ന സൂചനാ ബോർഡ് അവിടെവിടെയായി സ്ഥാപിച്ചിട്ടുണ്ട്. മഞ്ഞ് പെയ്യുന്ന സ്വിറ്റ്സർലൻഡ് കാഴ്ചകളെ അനുസ്മരിപ്പിക്കുന്ന ഒരു കാഴ്ചയിലേക്ക് പെട്ടെന്നാണ് എൻ്റെ ശ്രദ്ധ പാളി വീണത്. വലിയൊരു വാട്ടർ ടാങ്കിൽ നിന്നും ചെറിയ മഞ്ഞുകണങ്ങൾ പോലെ മഴത്തുള്ളികൾ വീണുകൊണ്ടേയിരിക്കുന്നു. അതിനടിയിൽ വന്നു നിന്ന് ചാറ്റൽ മഴ നനയുകയാണ് കൊച്ചുകുട്ടികൾ. കൊച്ചുകുട്ടികളുടെ കളികൾ കണ്ടിട്ടാണെന്ന് തോന്നുന്നു അച്ഛനമ്മമാരും അവരുടെ പിന്നാലെ മഴ നനയാനെത്തി. പുറം കാഴ്ചകളിൽ നിന്നും ഞാൻ ക്യാമറയുമായി സീ വേൾഡിൻ്റെ അകത്തേക്ക് നടന്നു. ഇതാണ് ടർട്ടിൽ പോയിന്റ്. കടലാമകളാണ് ഇവിടുത്തെ കാഴ്ച. നീളമേറിയ കഴുത്തുകളുള്ള ആമകളുടെ ഒരു ശേഖരം തന്നെ ഇവിടെയുണ്ട്. ആർക്കും ഒരു ഉപദ്രവവുമില്ലാത്ത ജീവികളാണ് ആമകൾ. കരയിലായാലും ശരി, കടലിലായാലും ശരി, ആമകൾ അയ്യോ പാവങ്ങളാണ്. ആമകൾ നീന്തിക്കളിക്കുന്ന കുളത്തിന് സമീപത്ത് കുറെ കൊക്കുകൾ തൂവലുകൾ ചീകിയൊതുക്കി രസിക്കുന്നു.
സമീപത്തെ ഒരു ഷോപ്പിന് മുന്നിൽ പോർട്രേറ്റ് എന്ന ബോർഡ് കണ്ട് ഞാൻ അങ്ങോട്ട് നടന്നു. ഒരാൾ ബോർഡിൽ പതിപ്പിച്ച ക്യാൻവാസ് ഷീറ്റിൽ ഏതോ ഒരാളിൻ്റെ ഫോട്ടോ വരയ്ക്കുന്ന തിരക്കിലാണ്. മറ്റ് പലരുടെയും ഫോട്ടോകൾ വരച്ചിരിക്കുന്നു. ഇദ്ദേഹത്തിൻ്റെ ജീവിതോപാധിയാണിത്. കുട്ടിക്കാലം മുതൽ കലാവാസന ദൈവം എനിക്ക് തന്നിരുന്നു. അതിലൂടെ ഞാൻ ഫോട്ടോഗ്രാഫറായി. പിന്നീട് ക്യാമറയുമായി ലോകം ചുറ്റുമ്പോഴും കലാപരമായി എന്തെങ്കിലും ഒരു ചലനം കണ്ടാൽ പെട്ടെന്ന് തന്നെ ഞാനും ക്യാമറയും അങ്ങോട്ടേക്ക് പോകും. മറ്റേത് രംഗത്തായാലും ഇത് സംഭവിക്കുക പതിവാണ്. എൻ്റെ ലോകയാത്രയിൽ ഒരു കാര്യം കൂടി ഞാൻ മനസ്സിലാക്കി. കലാസ്പർശമില്ലാത്ത ഒരു പ്രവൃത്തിയും ഒരു സ്ഥലത്തും ശോഭിക്കുന്നതായി കണ്ടിട്ടേയില്ല. അതുകൊണ്ട് തന്നെ ഏതൊരു ജോലിയിലും കലാസ്പർശം വേണം. എവിടെ കലയുണ്ടോ അവിടെ കാഴ്ചക്കാരുമുണ്ട്. തൊട്ടടുത്തായി ഒരു വലിയ കുളത്തിലാണ് എല്ലാവരുടെയും ശ്രദ്ധ. തെളിഞ്ഞ നീല നിറത്തിലുള്ള വെള്ളം ഓളം വെട്ടി കളിക്കുന്നുണ്ടാ കുളത്തിൽ. അതിലെന്താണെന്നറിയുന്നതിന് എനിക്കും ആകാംക്ഷയായി. ആദ്യ കാഴ്ചയിൽ ഒന്നും കാണാനാകുന്നില്ല. ഒന്നുകൂടി ഞാൻ ക്യാമറ സൂം ചെയ്തു. തെരണ്ടികളുടെ ഒരു സംഘം, ഒന്നും രണ്ടുമല്ല, അനവധി തെരണ്ടികൾ വെള്ളത്തിൽ ഓടി നടക്കുന്നു. മുങ്ങാങ്കുഴിയിട്ടും ഉയർന്നു പൊങ്ങിയും സന്തോഷിപ്പിക്കുകയാണ് തെരണ്ടികൾ. തെരണ്ടിയെ തിരച്ചി എന്നും നമ്മൾ പറയാറുണ്ടല്ലോ. പ്രസവ ശുശ്രൂഷയ്ക്ക് തിരച്ചി ഒരു ഔഷധാഹാരമായി പൂർവകാലം മുതലേ നമ്മൾ ഉപയോഗിച്ചു പോരുന്നു. പല നിറത്തിലും വലിപ്പത്തിലുമുള്ള നിരവധി തെരണ്ടികളുണ്ടിവിടെ. ഓരോ രാജ്യത്തും തെരണ്ടികളെ ഓരോ പേരിലാണ് വിളിക്കുന്നത്. വാലുകളാണ് തെരണ്ടികളുടെ സവിശേഷത. തെരണ്ടികളുടെ വാലിനെ ബാബറ്റ് നെറ്റ് എന്നാണ് വിളിക്കുന്നത്. ചില അപൂർവ ഇനം തെരണ്ടികളുടെ വാലിൽ ശത്രുക്കളെ കൊല്ലാനുള്ള വിഷവുമുണ്ട്. മനുഷ്യരെത്ര തഴുകിയാലും തിരണ്ടിക്ക് സന്തോഷമേ ഉള്ളൂ. മനുഷ്യനെ എത്ര കണ്ടാലും തിരണ്ടികൾക്കും മതിയാവുകയേയില്ല. മനുഷ്യന് തിരിച്ചും അങ്ങനെ തന്നെയാണ്. തിരണ്ടി എന്ന ജീവി മനുഷ്യനുമായി ഇത്ര കണ്ട് ഇണങ്ങി വളരുമെന്നതും പുതിയൊരറിവാണ്. ചില കുട്ടികൾ പേടിച്ച് പേടിച്ചാണ് തിരണ്ടിയെ ആദ്യം തൊട്ടത്. പിന്നീട് പേടിയില്ലാതെ തൊടുന്നതും ഞാൻ കണ്ടു. തെരണ്ടികളെ ഇത്ര അടുത്ത് ജീവനോടെ കാണുന്നതും ഇതാദ്യമാണ്. സന്ദർശകരിൽ ചിലർ നൽകുന്ന ചെറു മത്സ്യങ്ങളെ ആഹാരമാക്കുന്നതിനായി തെരണ്ടികൾ വെള്ളത്തിന് മുകളിൽ വന്ന് നിൽക്കുന്നുണ്ട്. ആകെക്കൂടി ഒരു ഉത്സവം പോലെ.
സീ വേൾഡിലെ തിരണ്ടികൾ ശുദ്ധജല മത്സ്യങ്ങളാണ്. ശരീരത്തിൻ്റെ തന്നെ ഭാഗമായ ചിറകുകൾ പ്രത്യേക താളത്തിൽ വീശിയാണ് അതിൻ്റെ സഞ്ചാരം. എന്തെങ്കിലും ആഹാരം കിട്ടുമെന്ന പ്രതീക്ഷയിലാകണം പല മത്സ്യങ്ങളും മുകളിലെത്തി വായി തുറന്നു പിടിക്കുന്നുണ്ട്. സന്ദർശകരാകട്ടെ വെള്ളത്തിനടിയിൽ കൈകൾ താഴ്ത്തി തെരണ്ടിയുടെ ശരീരത്തിൽ തടവാനുള്ള ശ്രമത്തിലാണ്. വെള്ളത്തിലെ തിരണ്ടികൾ ഉയർന്നു വന്ന് കുഞ്ഞു മത്സ്യങ്ങളെ കടിച്ചു പിടിക്കുന്നതും വെള്ളത്തിൽ ചിത്രശലഭങ്ങളെപ്പോലെ ചിറകടിച്ച് അടുത്ത മത്സ്യത്തിനു വേണ്ടി വായി തുറക്കുന്നതും അപ്പോഴത്തെ ഓളം വെട്ടലുകളും ഒക്കെ ഒരുമിച്ച് കണ്ടപ്പോൾ രോമങ്ങൾ എഴുന്നേറ്റ് നിന്ന് കുളിരുകോരുന്ന അവസ്ഥയാണ് എനിക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരുന്നത്. വല്ലാത്തൊരനുഭവത്തിലൂടെയായിരുന്നു ഞാൻ ആ ദൃശ്യങ്ങളൊക്കെ പകർത്തിയത്. കണ്ണുകൾ മുകളിലും വായ താരതമ്യേന അടിഭാഗത്തുമായതിനാൽ തെരണ്ടിയുടെ ഇരതേടൽ ഏറെ സങ്കീർണമാണ്. മിക്കപ്പോഴും ചെറിയ തോതിൽ പുറപ്പെടുവിക്കുന്ന വൈദ്യുത തരംഗങ്ങൾ ഉപയോഗിച്ചാണ് തെരണ്ടികൾ ഇരയെ തിരിച്ചറിയുന്നത്. ഒരു സന്ദർശകന്റെ വെളുത്ത കയ്യിൽ പറ്റിച്ചേർന്ന് നീന്തുകയാണ് ഒരു വെള്ളത്തെരണ്ടി. തൻ്റെ കൈകളിൽ തെരണ്ടി തഴുകി തലോടി ചേർന്ന് നീന്തിയതിൻ്റെ സന്തോഷം ആ വിദേശ സഞ്ചാരിയുടെ മുഖത്ത് പ്രകടമാണ്. ലോകത്തിൻ്റെ എല്ലാ പ്രദേശങ്ങളിലും തെരണ്ടി മത്സ്യങ്ങളുണ്ട്. അവയിൽ ചിലത് ശുദ്ധജലത്തിൽ മാത്രം വളരുന്നവയാണ്. എന്നാൽ ശാന്തസമുദ്രം പോലുള്ള ആഴമേറിയ ഭാഗങ്ങളിൽ തെരണ്ടികളെ അധികം കാണാറില്ല. ലോകത്തിൽ നിന്നും അപ്രത്യക്ഷമാകുന്ന ചില ജീവികളുടെ പട്ടികയിൽ ചിലയിനം തിരണ്ടികളുമുണ്ട്. മുമ്പ് സൂചിപ്പിച്ചതുപോലെ തിരണ്ടിവാൽ പലരുടെയും പേടി സ്വപ്നമാണ്. സമുദ്ര ഗവേഷകരുടെയും കടൽ സാഹസിക യാത്രക്കാരുടെയും ഉറക്കം കെടുത്തുന്ന ഒന്നാണ് തെരണ്ടിവാൽ. കാരണം വലിയ ഇനം തെരണ്ടികളുടെ വാലിൽ നല്ല വിഷം ശേഖരിച്ചിട്ടുണ്ട്. തിരണ്ടി മനുഷ്യനെ ഉപദ്രവിക്കാറില്ല. ഗതികെട്ടാൽ അവ തിരിച്ചടിക്കും. അതിൻ്റെ വാലുകൊണ്ടുള്ള പ്രഹരമേറ്റാൽ പിന്നെ ശത്രു ജീവിച്ചിരിക്കയില്ല. അത്രയ്ക്ക് വിഷമാണ് തിരണ്ടിയുടെ വാലിന്.
ചെറിയ ഇനം മീനുകൾ, ചിപ്പികൾ എന്നിവയെല്ലാമാണ് തെരണ്ടിയുടെ ഇഷ്ടഭക്ഷണം. ഒരു പ്രസവത്തിൽ അഞ്ചു മുതൽ പതിമൂന്ന് കുഞ്ഞുങ്ങൾ വരെ കാണും. അമ്മ മക്കളെ പാലൂട്ടിയാണ് വളർത്തുന്നത്. പെണ്ണിനു വേണ്ടി പടവെട്ടിയാണ് തെരണ്ടികൾ ഇണയെ കണ്ടെത്തുന്നത് എന്നത് കൗതുകമുള്ള കാര്യമാണ്. തോറ്റുപോകുന്ന തെരണ്ടികളാകട്ടെ സ്ഥലം വിട്ടുപോകുമത്രേ. സംഗതി ഇങ്ങനെയൊക്കെയാണെങ്കിലും സിംഗപ്പൂരുകാർക്കും മലേഷ്യക്കാർക്കും നമ്മൾ ഇന്ത്യക്കാർക്കും തെരണ്ടി ഇഷ്ടഭക്ഷണമാണ്. റൈസ് എന്ന ഇനം തിരണ്ടിയെയാണ് ഇവർ ഭക്ഷണത്തിനായി ഉപയോഗിക്കുന്നത്. കൂടാതെ റഷ്യ, ജപ്പാൻ, ചൈന എന്നീ രാജ്യങ്ങളിൽ തെരണ്ടിയുടെ തുകൽ കൊണ്ട് മൊബൈൽ ഫോൺ പൗച്ച്, പേഴ്സുകൾ, വാനിറ്റി ബാഗ് എന്നിവയെല്ലാം നിർമ്മിക്കുന്നുണ്ട്. ഇതുകൊണ്ടുകൂടിയാകാം തെരണ്ടി വംശനാശ ഭീഷണി നേരിടുന്നത്.